Hi guys, welcome back to my channel. നാട്ടിൽ നിന്നേ എനിക്ക് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു ഫുഡാണ് പാനിപ്പൂരി. അപ്പോൾ ഇവിടം വരെ വന്നിട്ടൊരു പാനിപ്പൂരി കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് മോശമാവില്ലേ എന്ന് കരുതി ഞങ്ങൾ പാനിപ്പൂരി മേടിച്ചു. പാനിപ്പൂരി ബേൽപൂരി എന്ന് പറയുന്നൊരു സംഭവമാണ് വാങ്ങിയത്. ആൻഡ് അതൊരു ഭയങ്കര വെറൈറ്റി ആയിരുന്നു. ഈ ബോളൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെയാണെങ്കിലും ഇതിൽ ഫില്ല് ചെയ്യാനുള്ള കിട്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര വെറൈറ്റി ആയിരുന്നു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ ആയിരുന്നില്ല. നാട്ടിൽ കിട്ടുന്ന പോലത്തെ ആ ജ്യൂസ് അതിലെന്തോ എന്തൊക്കെയോ ഒരു ലുക്കിലൊക്കെ ഒരു സിമിലാരിറ്റി ഉണ്ടെങ്കിലും ടേസ്റ്റൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ നാട്ടിലെയാണ് ഇഷ്ടപ്പെട്ടത്. ഇതെനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ഭയങ്കര ചീപ്പ് റേറ്റിന് കിട്ടും സാധനം. ഞാൻ ഇതിപ്പോൾ രാജസ്ഥാനിൽ നിന്ന് കഴിച്ചതാണ് കേട്ടോ. ഞാൻ ഗുജറാത്തിൽ നിന്ന് കഴിച്ചിരുന്നു. അത് ശരിക്കും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലൊരു ടേസ്റ്റിനാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ഇതിന് വേറൊരു രുചിയായിരുന്നു. ഞാൻ ഫില്ല് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കഴിച്ച് നോക്കുന്നുണ്ട്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്കിതിലും കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് ഗുജറാത്തിൽ നിന്ന് കഴിച്ച പാനിപ്പൂരി തന്നെയായിരുന്നു. പക്ഷേ ഡോഡുമൊക്കെ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളത് ഒന്ന് ഫില്ല് ചെയ്തൊന്ന് കഴിച്ച് നോക്കുകയാണ്. മോന് ഇഷ്ടപ്പെട്ടു, അവൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവന് ഒരുപാട് കൊടുത്തില്ല. ഇനിയിപ്പോൾ അതെന്താവോ എങ്ങനെ, എനിക്കെന്തോ അതിൻ്റെ ടേസ്റ്റൊന്നും ഒട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ അത് അധികം മോന് കൊടുത്തില്ല. പിന്നെ ആ ബോള് മാത്രമായിട്ട് കൊടുത്തു, ഫില്ലിങ്സ് അത്ര കിട്ടില്ലെന്നേ ഉള്ളൂ. ആൻഡ് പക്ഷെ കുഴപ്പമില്ല, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ആദ്യം തന്നെ ഞാൻ ചേട്ടനാണ് കൊടുത്ത് ട്രൈ ചെയ്ത് നോക്കിയത്. ഏട്ടൻ ഓക്കേന്ന് പറഞ്ഞു. പക്ഷെ ആ കാണിച്ച അത്ര സൂപ്പർ ഉണ്ടോയെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഞാൻ ലാസ്റ്റാണ് കഴിച്ചത്. മോനും ഏട്ടനും കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ചാണ് ഞാൻ കഴിച്ചു നോക്കിയത്. ഉണ്ടോ, അവൻ ഭയങ്കര എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. പക്ഷേ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവനത് ബോളായിട്ട് തന്നെ കഴിച്ച് കഴിച്ച് തീർക്കുകയാണ് ചെയ്തത്. ഫില്ലിങ്സ് ഇടാതെ ബോൾ കൊടുത്ത് കഴിച്ച് തീർത്തു. എനിവേസ് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഒരു എക്സ്പീരിയൻസോടെ വേണമല്ലോ, എപ്പോഴും നാട്ടിലെ തന്നെയല്ലേ കഴിക്കുക. ഞങ്ങൾ ഭയങ്കര ഞങ്ങളെല്ലാവരും ഞാനും എൻ്റെ മക്കളും ഒരു പാനിപ്പൂരി ലവേഴ്സാണ്. ആൻഡ് ഇതെന്തായാലും ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലതായിരുന്നു. അവനിഷ്ടപ്പെട്ടു, അവനത് കഴിച്ചു, നന്നായിട്ട് എൻജോയ് ചെയ്തു. അവനത് വഴിക്ക് ഫുള്ളിങ്ങനെ നടക്കുമ്പോൾ ഒക്കെ പാനിപ്പൂരിയാണ് കാണുന്നത്. അപ്പോൾ ഒക്കെ എനിക്ക് പാനിപ്പൂരി വേണം പാനിപ്പൂരി വേണം എന്ന് എപ്പോഴും ഇങ്ങനെ പുള്ളി പറയുമായിരുന്നു. അപ്പോൾ പുള്ളിയുടെ ഒരു ഫോഴ്സിൻ്റെ ഭാഗമായിട്ടും കൂടെയാണ് നമ്മളിതിപ്പോൾ വാങ്ങിയത്. ആൻഡ് അവനത് എൻജോയ് ചെയ്ത് കഴിക്കുന്നുമുണ്ടായിരുന്നു, വേണ്ടാന്നൊന്നും പറഞ്ഞില്ല. അവൻ പറഞ്ഞിട്ട് മേടിച്ചാന്ന് അവന് തന്നെ അറിയാവുന്നതുകൊണ്ടാന്ന് തോന്നുന്നു അവനൊന്നും പറഞ്ഞില്ല. ഇതിൻ്റെ ഭയങ്കര വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയൊരു ഫില്ലിങ്സാണിത്. ഇതിനകത്ത് എന്തോ പൊരി, നമുക്ക് ഉത്സവത്തിനൊക്കെ കിട്ടുന്ന പൊരി, അതിങ്ങനെ എന്തോ എന്തോ മുളക് പൊടിയോ എന്തൊക്കെയോ ഇട്ടിട്ട് ആക്കിയിട്ട് അതിൻ്റെ പുറത്ത് മിച്ചറൊക്കെ ഇട്ട് നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ചെറിയൊരു പുളിപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ആ ഒരു ഫില്ലിങ് അവരുണ്ടാക്കിയേക്കുന്നത്. ഇത് ചുമ്മാ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെറുതെ എടുത്തേക്കുന്നതാണ്, വേറെ ഒന്നുമില്ല. ഇത്തിരി ഉപ്പ് മാത്രമേ ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ വെള്ളം ഒരു എന്തോ ഒരു പച്ച കളറ് വെള്ളമായിരുന്നു. ആൻഡ് അതിട്ടിട്ട് ഞാനിതിപ്പോഴാണ് കഴിച്ചു നോക്കിയത്. Okay, thank you.